തിരുവനന്തപുരം വഞ്ചിയൂരിൽ സ്ത്രീക്ക് നേരെ വെടിവയ്പ്. വഞ്ചിയൂർ ചെമ്പകശ്ശേരി സ്വദേശിനി ഷിനിയെ വീട്ടിലെത്തിയാണ് എയർഗൺ ഉപയോഗിച്ച് അക്രമി വെടിവെച്ചത്. സ്ത്രീയാണ് അക്രമം നടത്തിയതെന്ന് പോലീസും ബന്ധുക്കളും പറഞ്ഞു. കയ്യിൽ പരിക്കേറ്റ ഷിനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാവിലെ എട്ടരയോടെയാണ് നാഷണൽ ഹെൽത്ത് മിഷനിലെ ജീവനക്കാരിയായ ഷിനിക്ക് നേരെ ചെമ്പകശ്ശേരി പെരുന്താനി ഫോറസ്റ്റ് ഓഫീസ് ലൈനിലുള്ള വീട്ടിലെത്തി അക്രമി വെടിയുതിർത്തത്. ഷിനിക്ക് പാർസൽ നൽകാനെന്ന വ്യാജേനയാണ് അക്രമി എത്തിയത്. കയ്യിൽ കരുതിയിരുന്ന എയർഗൺ ഉപയോഗിച്ച് രണ്ട് തവണയാണ് അക്രമി വെടിയുതിർത്തത്. ഇത് തടയാൻ ശ്രമിക്കവെയാണ് ഷിനിയുടെ കൈവെള്ളയിൽ വെടിയേറ്റത്. തലയും മുഖവും മുഴുവൻ മറച്ചിരുന്നതിനാൽ അക്രമിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. സിറ്റി പോലീസ് കമ്മീഷണർ സ്പർജൻകുമാർ ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി.
ആരാണ് വന്ന് എന്താണ് സംഗതികൾ, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ പറയാം.
സ്ത്രീയോ പുരുഷനോ എന്നുള്ളതിനായിട്ട് ചെയ്തു.
ഇപ്പോൾ പ്രിലിമിനറി ആയിട്ട് വീട്ടുകാർ പറയണതനുസരിച്ച് മൊത്തം എല്ലാം കവർ ചെയ്തിട്ടായിരുന്നു, ഓൺലി കണ്ണ് മാത്രം കാണാനുണ്ട്. They are suspecting may be ലേഡിയാണ്. അത് നമ്മൾ അന്വേഷിച്ച് മാത്രം പറയാം.
സാർ, ഈ സമീപ പ്രദേശ സി സി ടി വി ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതെല്ലാം സമയമെടുക്കും. ഇതെല്ലാം നോക്കിയ ശേഷം മാത്രം പറയാം. അന്വേഷണം നടക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് കിട്ടിയ ശേഷം അറിയിക്കാം.
പാർസൽ നൽകാൻ ഷിനി തന്നെ വരണമെന്ന അക്രമി നിർബന്ധം പിടിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു.
അവരൊപ്പിടാനിങ്ങനെ ശകലം ആഞ്ഞതും ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് വെടിവെച്ചു. വെടിവെക്കുന്ന മുമ്പേ വെടിവെക്കുന്നത് തടയാനും തക്കവണ്ണം കൈ പൊക്കി. അപ്പോൾ ഈ കൈ പൊക്കണതിൻ്റെ റിയാക്ഷൻ എനിക്ക് തോന്നണത് ഇതെടുത്തത് എന്നേക്കാൾ കൂടുതൽ അവർ കണ്ടു കാണുമോ എന്നെനിക്കൊരു തോന്നലുണ്ട്. അത്ര തന്നെ. ഏതായാലും ഉള്ളം കയ്യിൽ വെടികൊണ്ടു.
കാറിലാണ് അക്രമി എത്തിയത് എന്നാണ് പ്രാഥമിക നിഗമനം. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. Kairali News, തിരുവനന്തപുരം.